Kerala സർവകലാശാല വൈസ് ചാൻസലർക്ക് അല്പമെങ്കിലും അഭിമാനം ശേഷിക്കുന്നുണ്ട് എങ്കിൽ ഒരു വഴിയേ ഉള്ളൂ, രാജിവെക്കുക എന്ന്. എന്തുകൊണ്ടാണ്? രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, സർവകലാശാലയുടെ മേധാവിയാണ് mohanan kunnumel അഥവാ വൈസ് ചാൻസലർ. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഉത്തരവുകൾ നടപ്പാക്കാനാണ് സർവകലാശാല ജീവനക്കാർ. എന്നാൽ mohanan kunnumel ഇൻ്റെ ഉത്തരവുകൾ നടപ്പാക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നു ജീവനക്കാർ. കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങളെല്ലാം പാടെ അവഗണിച്ചു ജീവനക്കാർ. എന്തൊക്കെയാണ് ആ നിർദ്ദേശങ്ങൾ? ഒന്ന്, രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിനെ സർവകലാശാലയിൽ പ്രവേശിപ്പിക്കരുത്, അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ കയറ്റരുത്. ആരാ നിർദ്ദേശം കൊടുത്തത്? Vice chancellor. ആർക്കാണ് നിർദ്ദേശം കൊടുത്തത്? സെക്യൂരിറ്റി ഓഫീസർക്ക്. പക്ഷേ വളരെ സുഗമമായി KS Anilkumar രജിസ്ട്രാറുടെ ഓഫീസിലെത്തി അദ്ദേഹത്തിൻ്റെ കസേരയിലിരുന്നു. സ്വീകരിക്കാനെത്തിയത് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്മാരാണ് എന്നുകൂടി ഓർക്കണം. വൈസ് ചാൻസലറുടെ ഉത്തരവിന്, നിർദ്ദേശത്തിന് പുല്ല് വില പോലും കൽപ്പിച്ചില്ല സെക്യൂരിറ്റി ജീവനക്കാർ പോലും. ഇനി രണ്ടാമത്തേത്, അദ്ദേഹത്തിന്റെ മുന്നിലെ കമ്പ്യൂട്ടർ എന്ന് വെച്ചാൽ ഡോക്ടർ KS അനിൽകുമാറിന്റെ മുന്നിലെ ഔദ്യോഗിക കമ്പ്യൂട്ടറുണ്ട്. ആ കമ്പ്യൂട്ടർ ലോഗിൻ ചെയ്യണമെങ്കിൽ ഒരു പാസ്വേഡ് കൊടുക്കണം. ആ പാസ്വേഡ് നൽകരുത് എന്നാണ് സർവകലാശാലയിലെ സാങ്കേതിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന വകുപ്പിന്റെ മേധാവിക്ക് വൈസ് ചാൻസലർ കൊടുത്ത നിർദ്ദേശം. അദ്ദേഹം അത് പുല്ലുപോലെ തള്ളിക്കളഞ്ഞ് പാസ്വേഡ് കൊടുത്തു. രജിസ്ട്രാർ അദ്ദേഹത്തിന്റെ കമ്പ്യൂട്ടർ ലോഗിൻ ചെയ്ത് കയറുകയും ചെയ്തു. അപ്പോൾ അവസാനത്തെ അടവ് എന്ന നിലയിൽ വൈസ് ചാൻസലർ സ്വീകരിച്ചിരിക്കുന്നത് എന്താണ്? എല്ലാം തോറ്റപ്പോൾ അവസാനത്തെ അടവുണ്ടല്ലോ, അത് KS Anilkumar അയച്ച ഫയലുകൾ, ഒപ്പിട്ട് നൽകിയ ഫയലുകൾ പരിശോധിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുക. അതുമാത്രമാണ് അദ്ദേഹം ചെയ്തത്. എന്ന് വെച്ചാൽ ജീവനക്കാർ അദ്ദേഹത്തിന്റെ മുഴുവൻ തീരുമാനങ്ങളും അതേപോലെ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നർത്ഥം. ആത്മാഭിമാനമുണ്ടെങ്കിൽ ആ സ്ഥാനത്തിരിക്കാൻ വൈസ് ചാൻസലർക്ക് അധികാരമുണ്ടോ? ഇല്ല എന്ന് മാത്രമല്ല, ആത്മാഭിമാനമുണ്ടെങ്കിൽ വൈസ് ചാൻസലർ സ്ഥാനത്തിരിക്കാൻ അദ്ദേഹത്തിന് കഴിയുമോ? കഴിയില്ല. അദ്ദേഹം രാജിവെച്ച് പോകേണ്ടതാണ്. അങ്ങനെയാണ് ആത്മാഭിമാനമുള്ളവർ ചെയ്യേണ്ടത്. പക്ഷേ സംഘപരിവാറിൻ്റെ കുഴലൂത്തുകാരനായ ആൾക്ക് ആത്മാഭിമാനമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത് തന്നെ ഒരു കടന്ന കൈയാണ് എന്ന് പറയേണ്ടി വരും. രണ്ടാമത്തെ കാര്യം, ഗവർണറായിരുന്നു രക്ഷകൻ. ഗവർണറുണ്ട്. ഗവർണർ ഇതാ ഇപ്പോൾ ഇടപെട്ട് കളിയും. ഇതായിരുന്നു കഴിഞ്ഞ ദിവസം വരെ mohanan kunnumel ഉം BJP നേതാക്കളുമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. KSUക്കാരും MSFകാരും ഒക്കെ അത് ഇപ്പോൾ വരും, തീരുമാനം ഇപ്പോൾ വരും എന്ന് കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ഗവർണർ ഇപ്പോൾ പിറകോട്ട് പോയിരിക്കുന്നു. ഒരു നടപടിയും രജിസ്ട്രാർക്കെതിരെ എടുക്കേണ്ടതില്ല എന്നാണ് ചാൻസലർ കൂടിയായ ഗവർണർ തീരുമാനിച്ചിരിക്കുന്നത്. അദ്ദേഹം എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് നിയമോപദേശമൊക്കെ തേടിയിരുന്നു. ആ നിയമോപദേശമെല്ലാം ഗവർണർക്ക് എതിരാണ്, ചാൻസലർക്ക് എതിരാണ്. അതുകൊണ്ട് തൽക്കാലം ഇടപെടേണ്ടതില്ല എന്ന് തീരുമാനിച്ച് അദ്ദേഹം പിറകോട്ട് മാറി. എന്ന് വെച്ചാൽ വൈസ് ചാൻസലറെ കൈവിട്ടു ഗവർണർ എന്നർത്ഥം.
എന്നിട്ട് ഒരു കളി കളിക്കാനാണ് ഇപ്പോൾ സംഘപരിവാർ തീരുമാനിച്ചിരിക്കുന്നത്. BJPയുടെ സിൻഡിക്കേറ്റ് അംഗങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഒരു കളി കളിക്കാമോ എന്നാണ്, അതിലൂടെ സർവകലാശാല പിടിക്കാൻ കഴിയുമോ എന്നാണ്. അത് മറ്റൊന്നുമല്ല, കോടതിയിൽ പോവുക. എന്താണ് പറയുന്നത്? സർവകലാശാലയിൽ ക്രമസമാധാന നില തകർന്നിരിക്കുന്നു, വിദ്യാർത്ഥികൾക്ക് വരാൻ കഴിയുന്നില്ല, പോലീസ് രാജാണ്, അതുകൊണ്ട് സർവകലാശാലയിൽ കേന്ദ്ര സേനയെ കൊണ്ടുവരണം. അതാണ്, കേന്ദ്ര സേനയെ കൊണ്ടുവന്ന് സർവകലാശാല പിടിച്ചെടുക്കാം എന്നാണ് BJP നേതാക്കൾ കരുതുന്നത്. അതിനാണ് ഇപ്പോൾ സിൻഡിക്കേറ്റ് അംഗങ്ങളെ മുൻനിർത്തിക്കൊണ്ട് കോടതിയിൽ പോകാനുള്ള നീക്കം. കേന്ദ്രസേന വന്നാൽ എത്ര കേന്ദ്രസേനയെ ഓടിച്ച ചരിത്രമുണ്ട് Kerala ത്തിന്, തിരുവിതാംകൂറിന്. ഇതെല്ലാം മറന്നുപോയിരിക്കുന്നു BJP നേതാക്കൾ. കേന്ദ്രസേന വന്നു കഴിഞ്ഞാൽ സമരങ്ങളെല്ലാം അവസാനിക്കും, കേന്ദ്രസേന വന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും തീർന്നു, ഇതാ സർവകലാശാല ഞങ്ങളുടെ കൈപ്പിടിയിലായി, ഇനിയിപ്പോൾ സിൻഡിക്കേറ്റ് വരെ പിരിച്ചുവിടാം, സിൻഡിക്കേറ്റ് അംഗങ്ങളെ വേണമെങ്കിൽ കേന്ദ്രസേന പിടിച്ച് ദില്ലിയിലേക്ക് കൊണ്ടുപോകും, അത് മോദിയുടെ കയ്യിലേക്ക് സർവകലാശാല വരും, അമിത്ഷാ ആയിരിക്കും ഇനി സർവകലാശാലയുടെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുക എന്നൊക്കെ വിശ്വസിച്ച് മൂഢ സ്വർഗത്തിൽ കഴിയുകയാണ് BJP നേതാക്കൾ ഇപ്പോൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കോടതിയിൽ പോകാൻ ഹർജി നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് വാർത്ത. അപ്പോഴെല്ലാം ഒരു കാര്യം ചെയ്യണം, ആ വൈസ് ചാൻസലർ mohanan kunnumel ഒന്ന് രാജിവെച്ച് പോയാൽ പ്രശ്നങ്ങൾ പകുതിയും തീരും. കാരണം സംഘപരിവാറിന്റെ ഇടപെടൽ പൂർണ്ണമായും സർവകലാശാല തള്ളിക്കളഞ്ഞു. ശക്തമായ സമരം സർവകലാശാലയ്ക്ക് മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നു. വൈസ് ചാൻസലർക്ക് സർവകലാശാലയിലേക്ക് ചെല്ലാൻ പോലും കഴിയില്ല. വൈസ് ചാൻസലർ സർവകലാശാലയിലേക്ക് വന്നാൽ തടയും, ഒരു സംശയവും വേണ്ട. ഇതിനു മുമ്പും വൈസ് ചാൻസലർമാരെ തടഞ്ഞുകൊണ്ടുള്ള ഉജ്ജ്വല സമരം SFI നടത്തിയിട്ടുണ്ട്. SFIയുടെ ചരിത്രം അതാണ്. ഒന്ന് തീരുമാനിച്ചാൽ അത് നടപ്പാക്കും. അതാണ് kerala സർവകലാശാല വീണ്ടും സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അതിൻ്റെ ചൂട്, അതിൻ്റെ ചൂര് മനസ്സിലാക്കും vice chancellor mohanan kunnumel. Sangh Parivar, BJP, RSS എന്നിവർ ആ കാര്യത്തിൽ സംശയമേ വേണ്ട. എന്താണ് SFI, എന്താണ് DYFI എന്ന് ഇവരൊക്കെ പഠിക്കാൻ പോകുന്നതേയുള്ളൂ. ആർലേക്കർ എന്ന ഗവർണർ RSS നേതാവിന് കാര്യങ്ങൾ അത്ര പിടികിട്ടിയില്ല. Kerala എന്താണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. ഉത്തരേന്ത്യയിൽ കളിക്കുന്ന RSSന്റെ സംഘപരിവാറിന്റെ നാണം കെട്ട കളിയൊക്കെ ഇവിടെയും എടുക്കാം എന്നാണ് അദ്ദേഹം ഇപ്പോൾ വിചാരിക്കുന്നത്. ഗോവക്കാരനാണ് എങ്കിലും അദ്ദേഹം ഉത്തരേന്ത്യയിലെ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ ആളാണല്ലോ. അതുകൊണ്ടാണ് പറയുന്നത് അതൊക്കെ ഒന്ന് Kerala ത്തിൽ പയറ്റി നോക്കാം എന്നാണ്. നടക്കാൻ പോകുന്നില്ല. ആത്മാഭിമാനമുണ്ടെങ്കിൽ സ്വന്തം നിർദ്ദേശങ്ങൾ പൂർണ്ണമായും തള്ളിക്കളഞ്ഞ സർവകലാശാലയുടെ അധികാരിയായി വൈസ് ചാൻസലറായി ഇരിക്കുന്നതിൽ നിന്ന് mohanan kunnumel പടിയിറങ്ങണം. ഗവർണർ തള്ളിപ്പറഞ്ഞു, പരസ്യമായി പറഞ്ഞില്ലെങ്കിലും അദ്ദേഹം പുറകോട്ട് പോയി അദ്ദേഹത്തിന്റെ നിലപാടിൽ നിന്ന്.
ജീവനക്കാർ അദ്ദേഹത്തിന്റെ വൈസ് ചാൻസലറുടെ ഒരു ഉത്തരവ് പോലും നിർദ്ദേശം പോലും അംഗീകരിക്കുന്നില്ല. സെക്യൂരിറ്റി പോലും ഒരു നിർദ്ദേശവും അംഗീകരിക്കാത്ത അവസ്ഥയിൽ പിന്നെ എന്തിനാണ് സർവകലാശാല വൈസ് ചാൻസലറാണ് എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്നത്? ആത്മാഭിമാനമുണ്ടെങ്കിൽ, അഭിമാനം എവിടെയെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ രാജിവെച്ച് പോകുന്നതല്ലേ നല്ലത് മിസ്റ്റർ mohanan kunnumel എന്ന് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം, ജീവനക്കാരുടെ സംഘടനകൾ ചോദിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.